മൗണ്ടെയിൻ്റെ മുകളിലുണ്ടല്ലോ മഞ്ഞ് വീണത് കണ്ടുണ്ടോ? ഇത് ഞാൻ ആദ്യമായിട്ടുണ്ട് ഒരു മഞ്ഞ് വീണത് കണ്ടുകൊണ്ടിരിക്കണം. അതായത് ഇപ്പോൾ ഇവിടെ അല്ല പെയ്യുന്നത്, മൗണ്ടെയിൻ്റെ മുകളിൽ പെയ്യണതാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ വിചാരിച്ചു മഴ പെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അത് കാരണം ഞാൻ അവരോട് ചോദിച്ചായിരുന്നു. അപ്പോൾ അവരോട് മഴ വീണതല്ല, അത് മഞ്ഞ് വീണതാ, നമ്മുടെ ഈ കാർമേഘമൊക്കെ വന്നു പോണ പോലെ. ഞാൻ കാണിച്ചുതരാം, കണ്ടോ? ഇത് അവിടെ മൗണ്ടെയിൻ്റെ അറ്റത്ത് അവിടെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും ആദ്യം നമുക്ക് കാണുമ്പോൾ ശരിക്കും അത് കാർമേഘം വന്ന് മഴ പെയ്യാൻ നിൽക്കണമെന്നല്ലേ തോന്നുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ മഞ്ഞ് മൗണ്ടെയിൻ്റെ മുകളിൽ പെയ്യുന്നത് കാണുന്നത്. Hi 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 J K J hi. എടാ മൗണ്ടെയിൻ്റെ മുകളിലേ snow ഫോളോ ചെയ്യണത് ഇപ്പോൾ കാണും. കണ്ടോ, മഴ പെയ്യണ പോലെയാണ്. മഴ പെയ്യാൻ നേരത്ത് കാർമേഘം വരുന്ന പോലെയാണ് മഞ്ഞ് പെയ്യാൻ നേരത്തും അങ്ങനെ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നേരിട്ട് കാണാൻ നൈസാണ്. മൗണ്ടൈൻ്റെ നമുക്ക് ഇവിടെ ഒന്നും പെയ്യില്ല കേട്ടോ, അതായത് നമ്മൾ നിൽക്കുന്നിടത്തൊന്നും മഞ്ഞ് പെയ്യില്ല. പക്ഷേ ഏറ്റവും മൗണ്ടൈൻ്റെ ടോപ്പിൽ ആ ഇത് നമുക്കത് വിഷ്വലി ശരിക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കണ്ണുകൊണ്ട് കാണുകയാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ മനസ്സിലാവും. അത് വീഡിയോയിലത് എനിക്ക് ആ രീതിയിൽ കൂടെ നോക്കുമ്പോഴായാലും അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ അല്ല. പക്ഷെ നമുക്ക് ശരിക്ക് കാണുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇന്ന് ടോഷിൻ്റെ മുകളിൽ ചെറിയ സ്പേസുകളുണ്ട്, കുറച്ച് ചെറിയ പ്ലേസുകളൊക്കെ ഉണ്ട്. നമുക്കൊരു ചെറിയൊരു വില്ലേജ് ഉണ്ട്, കുട്ടിലാന്ന് പറഞ്ഞിട്ടൊരു വില്ലേജ് ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ചെറുതായിട്ട് പോയായിരുന്നു, പക്ഷെ ഫുള്ള് പോയിട്ടില്ല. എന്നെ ഇവർ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്റ്റേ ചെയ്തിരിക്കണ ഒരു മലയാളി ടീമിൻ്റെ കഫേയിലാണ് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ഫ്രീ ആയിട്ട് food, സ്റ്റേ എല്ലാം ഉണ്ട്. മൂന്ന് നേരം food, സുഖമായിട്ടുള്ള ഉറക്കം, അതും മഡ്ഡോണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വീടില്ലേ അതിലുറക്കം. വലിയ തണുപ്പടിക്കില്ല. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല തണുപ്പാണെങ്കിൽ മഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വീടിൻ്റെ ഉള്ളിൽ ചെറിയ ചൂടായിട്ടുണ്ടാവില്ല, എന്നാലും അത്രക്ക് തണുപ്പറിയില്ല. ഹായ് ഹായ് അനേ അരുൺ ഹായ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സുഖമാണ്, സുഖ ജീവിതമാണ് ശരിക്കും. ഒരു ചിലവില്ല. ഇവിടെ അടുത്ത് കടമൊന്നും ഇല്ലാത്ത കാരണം ഒരു ചിലവുമില്ല. ഒരു സ്ഥലം ഒന്നും വാങ്ങിച്ച് വേറെ എക്സ്ട്രാ കഴിക്കണില്ല. ഇപ്പം ഇവർ തരുന്ന food അത് അടിപൊളി ഫുഡുകളുണ്ടോ. ചോറ്, ചോറേക്ക് പരിപ്പ് കറി, അത് ഇത്, പിന്നെ ഇവിടെ മറ്റേ മാഗി ബ്രെഡ് ഓംലേറ്റ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഒരു അടിപൊളിയായി ഉണ്ടാക്കി തരും. നല്ല കുക്കൊക്കെ ഉണ്ട്. ദേ മഞ്ഞ് പെയ്തോ മഞ്ഞ് പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ മൗണ്ടൻ്റെ മുകളിൽ. പല സൈഡിൽ നിന്നുള്ള വ്യൂകൾ കാണിച്ചു തരാം കേട്ടോ. പല സൈഡിൽ നിന്ന് അതിൻ്റെ ഓരോ വ്യൂകൾ കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ ഉള്ളതൊക്കെ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നോക്കി ഇതൊക്കെ പൈൻ ഫോറസ്റ്റുകളാണ്, പൈൻ മരങ്ങളാണ് കേട്ടോ. ശരിക്കും നല്ല രസമാണ് ഇവിടെ ഓരോ വ്യൂവും എൻജോയ് ചെയ്യാനുള്ളതും ഓരോ വ്യൂവും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം അടിപൊളി സ്ഥലങ്ങളാണ്. ദേ ഇവിടൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആപ്പിളിൻ്റെ മരങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ആപ്പിൾ ട്രീസാണ്. ദേ ഈ കാണുന്ന